ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ ആലപ്പുഴ ട്രിപ്പിന് വേണ്ടി ഇറങ്ങിയായിരുന്നു. അങ്ങനെ ഇറങ്ങിയപ്പോഴാണ് ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമ്മുടെ വണ്ടിയുടെ സ്റ്റാർട്ടർ കംപ്ലൈന്റ് ആയത്. ഞങ്ങൾ വണ്ടി എടുത്തിട്ട് നാല് വർഷം കഴിഞ്ഞു. നാല് വർഷത്തിന് ശേഷം ആദ്യം വന്ന കംപ്ലൈന്റ് ആട്ടോ, സ്റ്റാർട്ടർ കംപ്ലൈന്റ് ആയേ. അപ്പം ഞങ്ങൾ ആലപ്പുഴ ആ, ചെന്നപ്പം ആലപ്പുഴ C B C ഫോർഡുണ്ട്. അപ്പോൾ C B C Ford നല്ലൊരു സേവനം കേട്ടോ. അതിനകത്തേക്കാണെങ്കിലും നമുക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിള്ളേരെ കൊണ്ടൊക്കെ ഇരിക്കാനും ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. ഇപ്പോൾ ഞങ്ങളുള്ളത് സി ബി സി ഫോർഡിന്റെ റിസപ്ഷൻ ഏരിയയിലാട്ടോ, സർവീസിന്റെ റിസപ്ഷൻ ഏരിയയിലാണ്. അപ്പം എനിക്കൊരു ആ, ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം പലരും ചോദിക്കാറുണ്ട്, ഫോർഡിന്റെ സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുത്തിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതായത് തീർച്ചയായിട്ടും എടുക്കുന്നതിൽ ഒരു കുഴപ്പമില്ല. സർവീസ് എല്ലായിടത്തും ഉണ്ട്. ആലപ്പുഴയാണെങ്കിലും തൊടുപുഴയാണെങ്കിലും എറണാകുളത്താണെങ്കിലും കോട്ടയത്താണെങ്കിലും എല്ലായിടത്തും സർവീസ് ഉണ്ട് കേട്ടോ. അതുപോലെ അവരുടെ സർവീസും അവരുടെ ഒരു ഇടപെടലൊക്കെ നമുക്ക് പറഞ്ഞറിയിക്കേണ്ടത് തന്നെയാണ്. കാരണം നല്ലൊരു അപ്രോച്ചാണ് കസ്റ്റമേഴ്സിനോടുള്ളൂ കേട്ടോ. പ്രത്യേകിച്ച് സി ബി സി ഫോർഡും അതുപോലെ തന്നെ മലയാളം ഫോർഡിലൊക്കെ നല്ല ഒരു ആ, എന്താ പറയുക, കസ്റ്റമറിനോട് നല്ലൊരു പെരുമാറ്റമാണ്. ഓക്കെ, നിങ്ങളുടെ അനുഭവങ്ങൾ നിങ്ങൾ പങ്കുവയ്ക്കുക. ഓക്കെ, നെക്സ്റ്റ് വീഡിയോ കാണാം കേട്ടോ.